ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്രയാണെങ്കിൽ അലോകിൻ്റെ തലയിലേക്ക് ചുടുകട്ട എടുത്ത് എറിഞ്ഞു കൊടുക്കുമല്ലോ. ആ ദേഷ്യത്തിൽ അലോക് പാഞ്ഞു വരിക കേട്ടോ മിത്രയുടെ ദേഹത്തേക്ക് അടിക്കാനായിട്ട്. എന്നിട്ട് നീ എന്താടി കാണിച്ചത്, എന്നെ നീ ചുടുകല്ലെടുത്ത് തലയിൽ എറിഞ്ഞല്ലേ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഉടനെ തന്നെ ആര്യൻ ഇടയ്ക്ക് നിന്നിട്ട് പറയുന്നുണ്ട്, അതെ അവളെ ദേഹത്ത് നീ തൊട്ട് പോകരുത്, തൊട്ടാലേ രണ്ട് കാലുമായിട്ട് നീ ഇവിടെ നടന്നു പോകത്തില്ല എന്നിങ്ങനെ പറയാ. രണ്ടെണ്ണത്തിന് ഞാൻ പച്ചയ്ക്ക് തീ കൊളുത്തുന്നു വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ അലോക്. അപ്പോൾ മിത്ര വിടുന്നില്ല. മിത്ര പറയാണ്, അങ്ങനെ പച്ചയ്ക്ക് തീ കൊളുത്താൻ ഇങ്ങോട്ട് വാടാ, ഞങ്ങൾ നിന്ന് തരാം നിൻ്റെ അടുത്തേക്ക്, കാണിച്ച് തരാടി നിനക്ക്, എന്ത് കാണിക്കാനാടാ നീ ഇരിക്കുന്നത്, ആര്യനെ നീ എന്ത് ചെയ്യുമെന്നാ പറഞ്ഞ, ആര്യൻ്റെ ദേഹത്ത് ഒരു തരി മണ്ണ് പോലും നിനക്ക് ഇടാൻ കഴിയില്ല. പിന്നെ നീ എത്ര നാൾ ഇവനെ പൊതിഞ്ഞു പിടിക്കുമെന്ന് എനിക്കൊന്ന് കാണണം. എന്ത് പൊതിഞ്ഞു പിടിക്കാൻ, ആര്യൻ എൻ്റെ സംരക്ഷണത്തിൻ്റെ ഒരു ആവശ്യവുമില്ല, ആര്യൻ തനിയെ മതി. ഇപ്പോൾ ആര്യൻ തന്നെ എന്താ പറഞ്ഞത്, നീ എന്നെ തൊട്ടാൽ നീ രണ്ട് കാലിൽ ഇവിടുന്ന് പോകില്ല എന്ന്. അപ്പോൾ നീ എന്താ തിരിച്ചൊന്നും പറയാത്തത്, നീ നിന്ന് വിറയ്ക്കുന്ന കണ്ടല്ലോ, എന്താടാ കാര്യം? അപ്പോൾ നിനക്ക് പേടിയുണ്ടല്ലേ ആര്യനെ, അതുകൊണ്ടാ പറയണത്, മര്യാദയ്ക്ക് നീ അടങ്ങി ഒതുങ്ങി ഇനിയെങ്കിലും നിന്നോ. എന്നെയോ എൻ്റെ കുടുംബത്തെയോ ആര്യനെയോ എന്തെങ്കിലും ദ്രോഹിക്കാൻ നീ വന്നാൽ അതോടെ നീ വിവരം അറിയും, അറിയാലോ ഈ മിത്രയെ നിനക്ക് എന്നും പറഞ്ഞുകൊണ്ട് മിത്രയെ വലിച്ചെടുത്ത് ആര്യൻ കൊണ്ടുപോവാട്ടോ. മതി മതി മിത്രയെ, വാ നമുക്ക് പോവാം, ഇനി ഇവനോട് സംസാരിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ പക്ഷേ മിത്ര വീണ്ടും ആര്യ അലോകിൻ്റെ കൈനെ പിടിച്ച് തിരിച്ചിട്ട് പറയാം, എടാ അലോകെ, ഇനി മേലിൽ നിൻ്റെ ദുഷ്ടത്തിനുള്ള ഒരു നോട്ടം പോലും ഈ വീട്ടിലേക്ക് പോലും വന്നേക്കരുത്, ഇതോടെ നീ എല്ലാം അവസാനിപ്പിച്ചേക്കണം, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മിത്ര അങ്ങനെ ആര്യൻ വല്ല വിധേന മിത്രയെ അവിടുന്ന് പറഞ്ഞ് നേരെ റൂമിലേക്ക് വിടുക കേട്ടോ. അങ്ങനെ ആര്യനോട് വീണ്ടും വെല്ലുവിളിക്കാൻ ചെല്ലാണ് കേട്ടോ അലോക്. അപ്പോൾ അലോക് പറയുന്നുണ്ട്, എടാ നിൻ്റെ ഈ അഹങ്കാരം അധികം നാൾ പോവില്ല, നീ ഇങ്ങനെ രണ്ട് കാലിൽ നേരെ ചൊവ്വെ നിവർന്ന് നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എൻ്റെ ഇപ്പം എൻ്റെ തലയിൽ നിന്ന് വന്ന ഓരോ ചുള്ളി തോ തുള്ളി തോ ചോരയ്ക്കും നീ കണക്ക് പറയേണ്ടി വരും എന്ന് പറയാട്ടോ. ശരി, നീ ഒരു കാര്യം ചെയ്യ്, ആ കണക്ക് പുസ്തകം ഇങ്ങോട്ട് കൊണ്ടുവാ, ഞാൻ വായിച്ച് പഠിക്കട്ടെ എന്ന് പറഞ്ഞ ആര്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കില്ല കേട്ടോ. വീണ്ടും അലോകിന് ദേഷ്യം കൊണ്ട് ചാടി തുമ്മിച്ച് റൂമിലേക്ക് പോവാണ്. പോയി ചെന്ന് അലമാര തുറന്ന് കോട്ടനൊക്കെ എടുത്തിട്ട് ആ നെറ്റി ബ്ലഡും ഒക്കെ തുടച്ച് നിൽക്കുമ്പോഴാണ് തന്നെ തന്നെ വിചാരിക്കുന്നുണ്ട്, എടി മിത്രേ, ഇനി നീ നേരെ ചൊവ്വെ ജീവിക്കില്ല, ഞാൻ കാണിച്ചു തരാം, ഇതിന് പകരമായിട്ട് നീ മാത്രമല്ല അനുഭവിക്കാൻ പോണത്, ആ ദേവമംഗലത്തിൽ ഓരോരുത്തരും ഇതിനെ ഞാൻ കണക്ക് പറയിക്കൂടി എന്നിങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുമ്പോഴാണ് രാജശ്രീ അങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. അയ്യോ മോനെ, എന്ത് പറ്റി നിനക്ക്, എന്ത് പറ്റി, ഇതെന്താ നിനക്ക് പറ്റിയത്? ഏയ് ഒന്നുമില്ലമ്മേ, ഇതെൻ്റെ നെറ്റി ഒന്ന് പോസ്റ്റിലടിച്ചതാ. ചുമ്മാ കള്ളം പറയല്ലേ അലോകെ, എന്താ സംഭവിച്ചതെന്ന് സത്യം പറ. ഇല്ല അമ്മേ, സത്യമാ ഞാൻ പറയണത്, ഇതൊന്ന് പോസ്റ്റിലാണ് ഇടിച്ചത് എന്ന് പറഞ്ഞ അലോക് സത്യം പറയണില്ല കേട്ടോ. ഉള്ള വൈരാഗ്യം അത്രയും മനസ്സിലിങ്ങനെ വെച്ചേക്കുക. പക്ഷെ രാജശ്രീക്ക് എന്തോ ഒരു സംശയമുണ്ട്. രാജശ്രീ മോനെ ഇങ്ങനെ സംശയത്തോടു കൂടി തന്നെയാണ് നോക്കണേ. അങ്ങനെ നിൽക്കുന്ന സമയം, അവരുടെ കാര്യങ്ങളിങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ അപ്പുറത്തിരുന്ന് ബാലൻ കണക്കുകളും പൈസകളും ഒക്കെ എണ്ണി തിട്ടപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കാര്യം കല്യാണമല്ലേ വരുന്നത്, ചിലവുകളുണ്ടല്ലോ. അപ്പോൾ ഗോമതി ചായയായിട്ട് വരികയാണ്, കുടിക്കുകയാണ് കേട്ടോ. ഗോ കുടിക്കുന്നതിനിടയിൽ കൂടെ ഗോമതി ചോദിക്കുന്നുണ്ട്, വീണ്ടും ക്യാഷിൻ്റെ കണക്കുകൾ ഒത്തിരി എണ്ണി തിട്ടപ്പെടുത്തുന്നല്ലോ എന്ന് പറയണതും പെട്ടെന്ന് ബാലൻ ചുമച്ചു പോവുക കേട്ടോ അത് കേട്ടിട്ട്. ആ വെപ്രാളം പിടിക്കാതെ ബാലേട്ടാ, സമാധാനമായിട്ട് ചായ കുടിക്കുക. ബാലേട്ടാ ഞാൻ ഒന്നുകൂടെ പറയാം, ഇതൊക്കെ അനാവശ്യ ചിലവുകളല്ലേ, ഇതിൻ്റെ ആവശ്യമുണ്ടോ? ഇത്ര ആഡംബരം വേണോ നമ്മുടെ കല്യാണത്തിന്? നമ്മ ഒരു കാര്യം ബാലേട്ട ഓർത്തോ, ഇങ്ങനെ പൈസകളെല്ലാം കൂടെ ഇതിന് വേണ്ടി ചിലവാക്കിയാലേ നമുക്കാകെ ഒരു വരുമാനമേ ഉള്ളൂ, ഗോമതി സ്റ്റോർ, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മാത്രമേ ഉള്ളൂ. പണ്ട് എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് വിത്തെടുത്ത് കുത്തി ഉണ്ണാൻ നിൽക്കരുതെന്ന്. പിന്നെ നമുക്ക് വിത്തിട്ട് വിത്ത് വിളയ്ക്കേണ്ട സമയമാകുമ്പോഴത്തേക്കും വിത്ത് കാണില്ല, നമ്മൾ പട്ടിണി കിടന്നു പോവും എന്ന്. അതേ നിവർത്തികേട് നമുക്ക് വരാതിരിക്കാനാ ബാലേട്ടാ ഞാൻ പറയുന്നത്. ഏയ് അങ്ങനെയൊന്നും വരില്ല, നീ സമാധാനപ്പെട്. അല്ലെങ്കിൽ തന്നെ പൈസ ഇറക്കിയാലേ ബിസിനസ്സിൽ പൈസ തിരിച്ചു പിടിക്കാൻ പറ്റൂ, അല്ലാതെ വെറുതെ ഇരുന്നാൽ എങ്ങനെയാ പൈസ പിടിക്കാൻ പറ്റുക? പൈസ കുറച്ച് നമ്മൾ ഇറക്കണം. ഇപ്പം ഈ കല്യാണം തന്നെ ഇതുകൊണ്ട് നമുക്ക് നേട്ടമേ വരുള്ളൂ. നമ്മളിപ്പം ഈ കഷ്ടപ്പെടുന്നെങ്കിൽ എന്താ, നമ്മൾ ആനന്ദ് ഇനി ഏത് ലെവലിലാണ് എത്തിച്ചേരാൻ പോകുന്നത്? ഉദയഭാനു സാറിൻ്റെ ഒരു നിലവാരം നിനക്കറിയില്ലേ? ഈ ഒരു കല്യാണം കഴിഞ്ഞാൽ അയാളുടെ മരുമകനായി കഴിഞ്ഞു നമ്മുടെ ആനന്ദ്. അത് കഴിഞ്ഞാൽ എവിടെ എത്തിച്ചേരേണ്ടത് ആനന്ദ്? അപ്പോൾ ഇന്ന് നമ്മൾ ഇത്തിരി കുറച്ച് ചിലവാക്കിയാലും കുഴപ്പമില്ല, നീ സമാധാനപ്പെട് ഗോമതി, ഒന്നും വരില്ല. നമുക്കിത് നല്ല പോലെ തന്നെ മുന്നോട്ട് നടത്തണം. നമ്മളെ കുടുംബത്തിൽ ആദ്യമായിട്ട് വരുന്ന നല്ലൊരു ചടങ്ങാ. ബാക്കി എല്ലാവരുടെ കാര്യം ഞാൻ ഇനി ഒന്നെന്ന് പറഞ്ഞ് ഓർമ്മിപ്പിക്കണ്ടല്ലോ നിന്നോട് എന്നൊക്കെ ഇങ്ങനെ ഗോമതി എടുത്ത് പറയട്ടോ. ഗോമതി പിന്നെയും പിന്നെയും ടെൻഷൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈവൻ മാനേജ്മെൻറ്റുകാരെയൊക്കെ വിളിച്ചിട്ട് ആരെയും കിട്ടുന്നില്ലല്ലോ. അച്യുതൻ എല്ലാവരും തടസ്സപ്പെടുത്തി വച്ചിരിക്കുകയല്ലേ, ആ ഒരു ടെൻഷനുണ്ട്. അവസാനം നമ്മുടെ ബാലന് നമ്മുടെ സേതുമാധവനെ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ സേതുമാധവൻ ഈവൻ മാനേജ്മെൻറ്റ് നടത്തുന്ന ഒരാളാണല്ലോ. അപ്പോൾ സേതുമാധവനെ തന്നെ കോണ്ടാക്ട് ചെയ്യണം. അദ്ദേഹം വരികയാണ്. വന്ന് ബാലനുമായിട്ട് സംസാരിക്കുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, അദ്ദേഹത്തിനാണെങ്കിൽ നല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന ഒരു വ്യക്തിയുമാണ്, പോരാഞ്ഞിട്ട് ചിലവും കുറവാണ്, ചെറിയ ചിലവ് ചുരുക്കി നല്ല ആഡംബരമായിട്ട് നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ഒരു പണിക്കാരനും കൂടെ ആയതുകൊണ്ട് തന്നെ ബാലൻ അവസാനം അങ്ങനെ ഒരു സ്ഥാനത്ത് എത്തിപ്പെടുക കേട്ടോ. അങ്ങനെ അദ്ദേഹം വീട്ടിൽ വരുന്ന വഴിയിൽ വെച്ച് ഇവർ തമ്മിൽ കാണുന്നു, സംസാരിക്കുന്നു. എന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, സേതുമാധവൻ അറിയാലോ നമ്മുടെ കാര്യങ്ങളും ഒക്കെ. ആ എനിക്കെല്ലാം അറിയാം, സാറിനെ കുറിച്ചും ഒക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളതാണ്. അല്ല ഇപ്പോൾ കല്യാണം തന്നെ എനിക്ക് സിമ്പിളായിട്ട് നടത്തണമെന്നായിരുന്നു താല്പര്യം. എന്നാലും എൻ്റെ ആദ്യം മറ്റു രണ്ട് മക്കളുടെ വിവാഹവും വേറെ രീതി അവരുടെ ഇഷ്ടപ്പെട്ട പെൺകുട്ടികളെ വിളിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇവനാണ് നല്ല രീതിയിലൊരു വിവാഹമായിട്ട് നടത്തുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോഴത്തേക്കും കുറച്ച് ആഡംബരം ആയിക്കോട്ടെ, എന്നാൽ അധിക ചിലവും കുറയ്ക്കണം. അതൊന്നും ബാലേട്ടൻ പേടിക്കണ്ട, ഞാൻ നല്ല രീതിയിൽ അത് ചെയ്ത് തന്നേക്കാന്ന് പറയാട്ടോ. പിന്നെ എങ്ങനെയൊക്കെ വേണ്ട, ഇപ്പോഴത്തെ കല്യാണം അനുസരിച്ച് മൂന്ന് ദിവസത്തെ ചടങ്ങ് വരും. സേവ് the date, പിന്നെ മഞ്ഞൾ കല്യാണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. അതൊക്കെ ഹൽദി എന്നൊക്കെ പറയൂലേ, അത് കേട്ടിട്ടില്ലേ ബാലേട്ടൻ? ആ അങ്ങനെ കേട്ടിട്ടുണ്ട്. അതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. ആ രീതിയിൽ നമുക്കങ്ങ് നടത്തിയാലോ. ആ എന്തായാലും സേതുമാധവൻ ഏൽപ്പിച്ച സ്ഥിതിക്ക് എനിക്കിനി വിശ്വാസമുണ്ട്. എന്താന്ന് വെച്ചാൽ ആ രീതിക്ക് അങ്ങ് നടത്തിക്കോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അവസാനം സേതുമാധവൻ അഡ്വാൻസ് ഒക്കെ കൊടുക്കുവാണ്. അത് വാങ്ങി അദ്ദേഹം പോവുക കേട്ടോ. ആ സമയത്ത് തന്നെ നമ്മുടെ ഇവൻ മാനേജ്മെൻറ്റിനെ കിട്ടി എന്നുള്ള ആ ഒരു സന്തോഷത്തിൽ ബാലൻ പെട്ടെന്ന് തന്നെ ഉദയഭാനുവിനെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കുക കേട്ടോ. അങ്ങനെ ഉദയഭാനു പറയണം, ആണോ ആണോ കിട്ടിയോ, ആ നല്ല ആളാണോ എന്നൊക്കെ ചോദിക്കുക. ആ നടത്തിക്കോ നടത്തിക്കോ, നല്ല രീതിയിലാവട്ടെ എല്ലാം, നല്ല ഗംഭീരമായിരിക്കണം എന്ന് ഉദയഭാനു പറയാണ്. ആ അങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ഫോൺ കട്ട് ചെയ്യുമ്പോൾ ഉടനെ തന്നെ ശ്രീകല ചോദിക്കണം, നിങ്ങൾ എന്തുദ്ദേശിച്ചില്ല നടത്തിക്കോ നടത്തിക്കോ എന്നങ്ങ് പറയുന്നത്, അതിനൊക്കെ പാതി പൈസ നമ്മളും കൊടുക്കണ്ടേ, ഇതൊക്കെ ഇവിടെ ഉണ്ടോ എല്ലാം? ആ എടി നീ ഒന്ന് സമാധാനപ്പെട്. അപ്പോൾ ഉടനെ വിദ്യ ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇനി എന്ത് ചെയ്യണം? അവർ ചടങ്ങ് നടത്തുന്നത് കല്യാണം, പിന്നെ നമ്മൾ ദിവസം കുളിച്ചൊരുങ്ങി അവർ പറയുന്നിടത്തൊക്കെ പോവുക, ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കുക, അതോടെ എല്ലാം കഴിഞ്ഞു. മൂന്നാമത്തെ ദിവസം കല്യാണവും കഴിയും. ഇത് തന്നെ നടക്കാൻ പോണേന്ന് പറയാട്ടോ. അപ്പം എന്തായാലും നമ്മൾ എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ അവർ നമ്മളെ നിന്ന് പ്രതീക്ഷിച്ചാണല്ലോ പകുതി പകുതി ചെയ്യാന്നുള്ള ഒരു പ്രതീക്ഷയിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ തന്നെ ഉടനെ രാജശ്രീ സോറി ശ്രീകല പറയാണ്, ഒരു കാര്യം ചെയ്യാം, നിൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തോ കുരുട്ടുബുദ്ധി ഉണ്ട്, അതുകൊണ്ടാണ് നീ ഇങ്ങനെ മിണ്ടാതിരിക്കണേ എന്ന് ഉദയഭാനു ചോദിക്കുമ്പോൾ ശ്രീകല പറയുന്നുണ്ട്, അതെ നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും ക്യാഷായിട്ട് കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല, സ്വർണ്ണമായിട്ടങ്ങ് കൊടുക്കാമെന്ന് പറയണം. അയ്യോ സ്വർണ്ണമായിട്ടോ, എന്താ അമ്മ ഈ പറയണേന്ന് ദേവി ചോദിക്കുക. അല്ലെങ്കിൽ തന്നെ കൊടു ഇരുന്നൂറ് പവൻ കൊടുക്കാന്ന് പറയണത് എല്ലാം മുക്ക് പണ്ടം, അതിൻ്റെ ഇടയിൽ കൂടെ ഇരുപത്തഞ്ച് പവൻ കൂട്ടി കൊടുക്കാന്നോ? അതെ ആ ഇരുപത്തഞ്ച് പവൻ നമുക്ക് കൊടുക്കുക, എന്താ നമ്മൾ രണ്ടുപേരും കൂടെ ചിലവാക്കുന്ന പൈസ ഇല്ലേ കല്യാണത്തിന്, അതാണെന്നങ്ങ് വിചാരിച്ചാൽ മതി. ഇപ്പം ഏതോ സേതുമാധവനോ ആരോ ഡിസ്കൗണ്ടിൽ ചെയ്ത് കൊടുക്കാന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും കുറച്ച് പൈസ അവന് ലാഭം കിട്ടും, ആ ലാഭം ഇതിലങ്ങ് ആയിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അവസാനം ദേവി നല്ല കലിപ്പിലാണ്, അവരെ പറ്റിക്കാൻ പാ പാടില്ല അമ്മേ, ഇത്രയൊക്കെ ചതി നമ്മൾ ചെയ്തു, ഇനി വീണ്ടും അവർ നമ്മളെയും കൂടെ പ്രതീക്ഷിച്ച് വല്ലയിടത്തുനിന്നും കടവും കാവലും ഒക്കെ വാങ്ങിയിട്ടായിരിക്കാം ചിലപ്പോൾ ഇത് നടത്തുന്നത്. അപ്പോൾ നമ്മുടെ പൈസ കിട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലിരിക്കുമ്പോൾ സ്വർണ്ണവും എല്ലാം പറ്റിച്ചെന്ന് പറഞ്ഞാൽ അമ്മോ എന്താ നിങ്ങളിങ്ങനെ, എടി നീ ഒന്ന് മിണ്ടാതിരിക്കുക, ഇതൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അങ്ങ് പൊക്കോളും, ഇതുവരെ കൊണ്ടെത്തിച്ചതിനെ വലിയ പാടുപെട്ട, ഇനി നീ വല്ല വേണ്ടിയാലുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോവാട്ടോ. അവസാനം ദേവിയെ ഭയങ്കര സ്നേഹമാണല്ലോ വിദ്യയ്ക്ക്. വിദ്യ ചെന്ന് പറയുന്നുണ്ട്, ചേച്ചി വിഷമിക്കാതെ, എന്തായാലും ഇവിടെ കിടന്ന് അരയിക്കുന്നതിലും കാര്യം ചേച്ചി അവിടെ പോലെ ഒരിടത്ത് പോയി ചേരുന്നതാ നല്ലത്, ഒക്കെ അതിൻ്റേതായിട്ടുള്ള വഴിക്ക് നടക്കും ചേച്ചി, ഒന്ന് വിഷമിക്കാണ്ടിരിക്കുന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തുക കേട്ടോ. അങ്ങനെ ബാലൻ നേരെ നമ്മുടെ വീണ്ടും സേതുമാധവൻ പണി തുടങ്ങിയിട്ടുണ്ട് മണ്ഡപത്തിൻ്റെ കാര്യങ്ങളിലെല്ലാം. അങ്ങനെ അവിടെ ചെന്ന് കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ തന്നെ ബാലനോട് പറയുന്നുണ്ട്, ബാലേട്ടനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം, ബാലേട്ടൻ കഷ്ടപ്പെട്ടാണ് ഇവിടം വരെ എത്തിയതെന്നും ഒരു അനാഥനായിട്ടാണ് വളർന്നതെന്നും ഗോമതി ചേച്ചിയെ കല്യാണം കഴിച്ചതും പിന്നെ മക്കളുടെ ഭാവിയും ഇതെല്ലാം ജീവിതവും ഒക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളതാണ്. ആണോ? അതെ, പക്ഷേ എനിക്ക് ബാലേട്ടനോട് ഒരുപാട് മതിപ്പും സ്നേഹവും ഒക്കെ ഉണ്ട്, നാട്ടുകാരൊക്കെ പറഞ്ഞ് എന്നെ കൂടുതൽ അറിയുന്നത്. പോരാഞ്ഞിട്ട് ഇപ്പം തന്നെ ഞാനും ബാലേട്ടൻ്റെ അതേ അവസ്ഥയിൽ വളർന്നൊരാളാണ്, ഞാനും ഒരു അനാഥനായിട്ട് തന്നെയാണ് വളർന്നത്. അപ്പോൾ അതെയോ? അതെ, ഞാനും അങ്ങനെ തന്നെയാണ് വളർന്നത്, ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ ഇവിടം വരെ വന്നത്. അതുകൊണ്ട് എനിക്കും ബാലേട്ടൻ്റെ കഷ്ടപ്പാടും വിഷമങ്ങളും മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗംഭീരമായിട്ട് ഞാനിത് സ്വന്തം എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാനിത് ഏറ്റെടുക്കുക. അതെ ശരി. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ആ ഒരു ഇത് സേതുമാധവൻ ഏറ്റെടുക്കാട്ടോ. അങ്ങനെ മിഥുനെ കാത്ത് വീട്ടിലിരിക്കുകയാണ് രാജശ്രീയും അലോകും കൂടെ. അപ്പോൾ ആ ചെറുക്കൻ എന്താടാ ഇതുവരെ വരാത്തത്, അന്ന് പറഞ്ഞിട്ട് പോയതാ, ഇതുവരെ കണ്ടില്ലല്ലോ എന്ന് രാജശ്രീ പറയുമ്പോൾ ഏത് ചെറുക്കൻ? ആ മിഥുൻ. പിന്നെ അന്ന് വന്നപ്പോൾ മോനെ ചക്കരയെന്നൊക്കെ വിളിച്ചിട്ട് ഇന്ന് ഏതോ വാളി പിള്ളേരെ കണ്ട് വിളിക്കും പോലെ ചെറുക്കനോ? എടാ അതൊക്കെ അങ്ങനെയൊക്കെ കാണുമ്പോൾ സ്നേഹ കാര്യം കാണാൻ വേണ്ടി ഞാൻ സോപ്പിടുന്നതല്ലേ, എനിക്ക് സ്നേഹം നിന്നോട് മാത്രമേ ഉള്ളൂ, ഞാൻ നിന്നെയല്ലേ പ്രസവിച്ചത്. ശരി. അപ്പോഴാണ് ദേ മിഥുൻ വരുന്നത്. അപ്പോൾ എന്തായി മോനെ കാര്യങ്ങളെന്ന് ചോദിക്കുമ്പോൾ മിഥുൻ പറയാ, എല്ലാവരും സന്തോഷിക്കാൻ തയ്യാറായിരുന്നോ? എന്തായാലും അവിടെ ഒരു കൂട്ടക്കരച്ചിൽ ഉടനെ കേൾക്കാം. എന്താ കാര്യം? ആ എന്തായാലും കല്യാണ സമയത്ത് കല്യാണ പെണ്ണ് ചത്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ കൂട്ടക്കരച്ചിലാവില്ലേ? എന്താ നീ ഉദ്ദേശിച്ചത്? ആ അവിടെ ഇപ്പം മഞ്ഞൾ കല്യാണോ ഹൽദി ഇതൊക്കെ നടക്കാൻ പോവുമല്ലേ, ആ ചടങ്ങ് എന്താണെന്നറിയോ? അപ്പോൾ രാജശ്രീ പറയാ, അത് മഞ്ഞൾ വെള്ളമൊക്കെ കലക്കി തലയിൽ ഒഴിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ചടങ്ങല്ലേ. ആ അത് തന്നെ. ആ മഞ്ഞ വെള്ളത്തിൽ കുറച്ച് കെമിക്കൽ കൂടെ കലർത്തി വെച്ചാൽ അതെടുത്ത് കല്യാണ പെണ്ണിൻ്റെ തലയിൽ ഒഴിച്ചു കൊടുത്താൽ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയോ, അതോടെ തീർന്നില്ലേ എല്ലാം. അതാണ് ഞങ്ങളുടെ പ്ലാൻ. അത് കേട്ടിട്ട് രാജശ്രീയും അലോകും കൂടെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരെ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.